Trendy and customise collection, best in budget. Theyyampattil jewellery.
പട്ടിക്കാട് ശാന്തപുരം അൽ ജാമിഅ അൽ ഇസ്ലാമിയയിൽ പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. സ്ഥാപനം റെക്ടർ ഡോക്ടർ അബ്ദുസലാം അഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. സ്ഥാപനം റെക്ടർ ഡോക്ടർ അബ്ദുസലാം അഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി.
തൂഫാനുൽ അക്സ നേടിയിട്ടുള്ള ഏറ്റവും വലിയ വിജയം ഈ തൂഫാനുൽ വഅയി, അവയർനെസ്, പലസ്തീൻ പ്രശ്നത്തെ സംബന്ധിച്ചുള്ള ഒരു ധാരണ ലോകത്ത്, അതിന്റെ കൃത്യമായ ധാരണ, എന്താണ് പലസ്തീൻ പ്രശ്നം, ആരാണ് ഇസ്രായേൽ, ആരാണ് പലസ്തീനികൾ, ഇതിൽ ആരാണ് വേട്ടക്കാർ, ആരാണ് ഇരകൾ എന്നൊക്കെ ലോകത്തിന് തൂഫാനുൽ അക്സ ബോധ്യപ്പെടുത്തി കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ തൂഫാനുൽ അക്സയുടെ നേട്ടം എന്ന് പറയുന്നത്. ഈ അവയർനെസ്സിൽ നിന്ന്, ഈ വായിൽ നിന്ന് ഇനി ലോകത്തിന് തിരിച്ചു നടക്കാൻ പറ്റില്ല. കാരണം പുതിയ തലമുറ, വയസ്സന്മാരുടെ തലമുറയല്ല, നിങ്ങളുടെ തലമുറ, യുവാക്കളുടെ വിദ്യാർത്ഥികളുടെ തലമുറ ഈ വിഷയം എന്താണ് എന്ന് പഠിച്ചു കഴിഞ്ഞു. ഏറ്റവും അധികം രേഖപ്പെടുത്തപ്പെട്ട ഡോക്യുമെന്റ്സ്, അതായത് ഈ വംശഹത്യ എന്ന് പറയുന്നത് ഈ കാലത്ത് അതിന് കൃത്യമായ ഡോക്യുമെന്റുകളുണ്ട്, എല്ലാം രേഖപ്പെടുത്തപ്പെട്ടു കഴിഞ്ഞു. അതിന്റെ ചിത്രങ്ങൾ, അതിന്റെ വീഡിയോസ് ഇനി ഒരിക്കലും ചരിത്രത്തിന് മായ്ച്ചു കളയാൻ പറ്റില്ല. ഇത് ജൂതന്മാര് ഒരു ഹോളോകോസ്റ്റ്, ഹിറ്റ്ലറുടെ ജൂതന്മാർക്ക് നേരെയുള്ള അക്രമം ഉയർത്തിക്കാട്ടിയിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം തന്നെ ഉണ്ടാക്കിയത്.
പിറന്ന നാടിനു വേണ്ടിയുള്ള വിമോചന പോരാട്ടത്തിലാണ് പലസ്തീൻ ജനത. ഇസ്രായേൽ എന്ന വ്യാജ സയണിസ്റ്റ് രാജ്യത്തിന് ഈ പോരാട്ടത്തെ കുഴിച്ചുമൂടാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അൽ ജാമിയ ഉപാധ്യക്ഷൻ VK Ali, deputy rector doctor Nahas Mala, ഡീൻമാരായ CT Suhaib, doctor Nishad Kunnakkavu, AP Shamseer തുടങ്ങിയവർ സംസാരിച്ചു. പലസ്തീൻ ഐക്യദാർഢ്യ മുദ്രാവാക്യത്തോടെയാണ് പരിപാടിക്ക് സമാപനമായത്.
നിങ്ങളൊഴുക്കും ചോരകളെല്ലാം, നിങ്ങളൊരുക്കിയ ചോരകളെല്ലാം ജന്നത്തിന്റെ നറുമണമുണ്ട്, ജന്നത്തിന്റെ നറുമണമുണ്ട്. അസ്സലാം വസ്സലാം, അസ്സലാം വസ്സലാം. യാകും പ്രചോദനം, നെഞ്ചിൽ തൊട്ട് ഞങ്ങൾ വിളിക്കും, നെഞ്ചിൽ തൊട്ട് ഞങ്ങൾ വിളിക്കും. ഇൻതിഫാദ ഇൻകുലാബ്, ഇൻതിഫാദ ഇൻകുലാബ്.
News bureau, Perinthalmanna.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.